ഹലോ, എല്ലാവർക്കും നമസ്കാരം. Welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തുണ്ട് വിശേഷം? സുഖമാണോ? എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ടോ? നമ്മൾ പറഞ്ഞു തരുന്ന കാര്യങ്ങളെല്ലാവരും ഫോളോ ചെയ്യുന്നുണ്ടോ? നമ്മൾ ഒരുപാട് ടിപ്സിലാണെങ്കിലും ശരി, ഒരുപാട് കാര്യങ്ങൾ ടിപ്സായിട്ട് മാത്രമല്ല പ്രൊഡക്ട്സ് ആയിക്കോട്ടെ എല്ലാം പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിക്കുന്ന ഡൗട്ട്സിന് നമ്മൾ റിപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് എത്രത്തോളം നിങ്ങളത് ചെയ്യാൻ തുടങ്ങിയോ, പ്രൊഡക്ട്സ് വാങ്ങിച്ച് ചെയ്യുന്നുണ്ടോ, എല്ലാവരും അറിയിക്കുക. എത്രത്തോളം റിസൾട്ട് കിട്ടി എന്നുള്ളതൊക്കെ പറയണം കേട്ടോ. നിങ്ങൾ പറയുമ്പോഴല്ലേ നമുക്കറിയത്തുള്ളൂ. കാരണം നമ്മളത്രയും പറഞ്ഞു തരുന്നതിന് ഒരു റിസൾട്ട് ഉണ്ട് എന്നുള്ളത് നമ്മൾ അറിയണമെങ്കിൽ നിങ്ങളത് പറയണം. എല്ലാവരും പ്രോപ്പറായിട്ട് ചെയ്യുക. ഓക്കെ, ഇനി ഇപ്പോൾ കുറേ ഇപ്പോൾ ഡൗട്ട്സ് വന്ന് കിടക്കുന്നതിൽ ഞാൻ ആദ്യത്തെ മുതൽ നോക്കിയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിൽ കൂടുതൽ നോക്കുവാണെങ്കിൽ കഴുത്തിന് ചുറ്റും ഭയങ്കര ഡാർക്കാണ്, അതുപോലെ കൈ കാലിലൊക്കെ അങ്ങനെ ഡാർക്കൊക്കെ ആവും. നമ്മൾ അതിന് എന്തെങ്കിലും റെമഡി ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഡൗട്ട് ക്ലിയർ സെഷനാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കഴുത്തിന് ചുറ്റുമുള്ള ഒരു ഡാർക്ക്നെസ്സൊക്കെ നമുക്ക് എങ്ങനെ ഈസി ആയിട്ട് മാറ്റാൻ പറ്റും എന്നുള്ളത് നമുക്ക് നോക്കാം. എല്ലാം നമുക്ക് പറ്റും, പക്ഷെ നമ്മൾ ഒരു പ്രാവശ്യം ചെയ്യും, രണ്ട് പ്രാവശ്യം ചെയ്യും, പിന്നെ നമുക്ക് അപ്പം തന്നെ റിസൾട്ട് വേണം. അപ്പോഴത്തേക്ക് നമുക്കത് ഒരു മടി പിടിച്ചിട്ട് നമ്മളത് ചെയ്യാതെയൊക്കെ പോവും. അത് ആക്ച്വലി നമ്മൾ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്താൽ മാത്രമേ നമുക്കത് ശരിക്കുള്ള റിസൾട്ടിലേക്ക് എത്തത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും അത് ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിന്ന് പോവാം നമ്മൾ ഇന്നത്തെ ആ ഒരു ഡൗട്ട്സ് ക്ലിയർ ചെയ്യാൻ. അപ്പോൾ കഴുത്തിൻ്റെ അടിയിൽ കഴുത്തിന് ചുറ്റും ഭയങ്കര ഡാർക്കാവുന്നു, അത് എന്ത് കൊണ്ടാണ്? ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ എന്ത് പ്രശ്നമാണ് നമ്മൾ ആദ്യം അതിൻ്റെ റീസൺ കണ്ടെത്തുക. എന്തെങ്കിലും ഒരു സംഭവം നമുക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളത്. കാരണം ഒരുപാട് പേർക്ക് PCOD problem ഉള്ളവർക്കൊക്കെ നമുക്കിത് കാണാറുണ്ട്. അപ്പം നിങ്ങൾ അതുപോലെ തന്നെ പല പല ടാബ്ലറ്റ്സ് ഒക്കെ എടുക്കുന്നവർക്കും നമുക്കിതുപോലെ ഇഷ്യൂസ് കാണാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടോ, അതുകൊണ്ടാണോ എന്നുള്ളത് ഫസ്റ്റ് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. പിന്നെ സ്കിന്നിന് എന്ത് പ്രശ്നം വന്നാലും നിങ്ങളൊരു സ്കിൻ ഡോക്ടറെ കാണുന്നതിൽ ഒരു തെറ്റുമില്ല. നിങ്ങൾക്ക് പെട്ടെന്ന് റിസൾട്ട് വേണമെന്ന് പറഞ്ഞ് നമ്മൾ വീട്ടിൽ കിട്ടുന്ന പല കാര്യങ്ങളും വെച്ച് നമ്മൾ പല പല യൂട്യൂബിൽ തന്നെ കേൾക്കുന്ന പല കാര്യങ്ങൾ കൊണ്ടൊക്കെ നിങ്ങൾ എന്ത് ചെയ്യും, അതിൻ്റെ 2 ദിവസം ചെയ്യും, 3 ദിവസം ചെയ്യും, പിന്നെ ചെയ്യാതെ ഇരിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യും. അതിനേക്കാളും നിങ്ങൾക്ക് ബെറ്റർ ഓപ്ഷൻ എന്ന് പറയുന്നത് ഒരു സ്കിൻ ഡോക്ടറിനെ കാണാം. സോ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രശ്നം, നിങ്ങളുടെ സ്കിന്നിൻ്റെ ഒരു ടെക്സ്ചർ മനസ്സിലാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ഹെൽത്തിൻ്റെ പ്രോബ്ലം എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു, ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ഡോക്ടേഴ്സ് അഡ്വൈസ് ചെയ്യുന്ന പ്രൊഡക്റ്റ് വാങ്ങിച്ച് നിങ്ങൾ അപ്ലൈ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല ബെറ്റർ റിസൾട്ടായിരിക്കും. അതാണ് ഫസ്റ്റ് എനിക്ക് പറയാനുള്ളത്. വെറുതെ ടിപ്സ് മാത്രമല്ലാതെ ഈ പറഞ്ഞ പോലെ നമ്മൾ കൺസൾട്ട് ചെയ്യേണ്ട കാര്യങ്ങളിൽ നമ്മൾ മടിയൊന്നും കാണരുത്. നമ്മൾ അതിന് വേണ്ടിയിട്ട് നിങ്ങളിപ്പോൾ ഓൺലൈനിൽ തന്നെ പല പല ക്രീമുകൾ വാങ്ങിച്ച് യൂസ് ചെയ്യും. ക്രീം തേച്ച് എനിക്ക് 2 ദിവസം കൊണ്ട് മാറണം എന്നുള്ള രീതിയിൽ ക്രീമൊക്കെ മേടിച്ച് യൂസ് ചെയ്യാറുണ്ട്. സോ അങ്ങനെയല്ല, ഇതുപോലെ ഡോക്ടേഴ്സിനൊന്ന് നമ്മൾ കൺസൾട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ടും നമ്മളുടെ പ്രോബ്ലം മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു ട്രീറ്റ്മെൻ്റ് ആയിരിക്കും അവർ സജസ്റ്റ് ചെയ്യുക. സോ നമുക്ക് നല്ല വ്യത്യാസം വരും. ഓക്കെ, അത് ആദ്യത്തെ കാര്യം, അത് മനസ്സിലാക്കിയിരിക്കുക. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി ആരെന്ത് പറഞ്ഞാലും നിങ്ങളത് കേൾക്കേണ്ടത്. അതല്ലാതെ നമുക്ക് തോന്നുന്ന രീതിയിലൊന്നും നമ്മൾ ഒരു സംഭവം ചെയ്താലും നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള റിസൾട്ട് ഉണ്ടാവത്തില്ല. ഓക്കെ, അടുത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളിങ്ങനെയുള്ള ഡാർക്ക്നെസ് ഒക്കെ വരുമ്പോൾ നാച്ചുറലായിട്ട് കിട്ടുന്ന ഒരുപാട് വീട്ടിൽ തന്നെ കിട്ടുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് ഡോക്ടറെ ഒന്ന് കൺസൾട്ട് ചെയ്താൽ ബെറ്റർ ആണ് എന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ഇതൊക്കെ കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ അത് ചെയ്യാനോ അല്ലെങ്കിൽ ഡോക്ടറെ കാണാനൊക്കെ ബുദ്ധിമുട്ടുള്ളവർ ഞാൻ പറഞ്ഞിരുന്ന കുറച്ച് കാര്യങ്ങളും കൂടി ഫോളോ ചെയ്യാം, നിങ്ങൾക്കൊരു ബെറ്റർ റിസൾട്ട് കിട്ടും. കാരണം നമുക്കൊരു നാച്ചുറലായിട്ട് കിട്ടുന്ന കുറച്ച് സംഭവങ്ങളുണ്ട് നമ്മളുടെ കിച്ചണിൽ നിന്നാണെങ്കിലും ശരി, നമ്മളുടെ വീട്ടിൽ തന്നെ ഉണ്ടാകുന്ന ഒരുപാട് കാര്യങ്ങളിലൂടെയും നമുക്ക് എടുക്കാം. പക്ഷേ പതിയെ മാത്രമേ നമുക്ക് റിസൾട്ട് വരത്തുള്ളൂ. പെട്ടെന്ന് നമുക്കൊരു റിസൾട്ട് നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യരുത്. പതുക്കെ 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 പക്ഷെ വരും, റിസൾട്ട് ക്ലിയർ ആയിട്ട് വരും, അത്രയേ ഉള്ളൂ. അപ്പോൾ ആദ്യം നിങ്ങൾ എന്തെങ്കിലും ടാബ്ലറ്റോ വേറെന്തെങ്കിലും പ്രശ്നമോ ഉള്ളവരാണെങ്കിൽ ഡോക്ടറെ കണ്ട് കൺസൾട്ട് ചെയ്യുക. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുഴപ്പമൊന്നും ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് വീട്ടിലുള്ള കുറച്ച് കാര്യങ്ങൾ വെച്ച് ചെയ്യാം. നിങ്ങൾ പല കാര്യങ്ങളെക്കുറിച്ച് കേട്ടിട്ടുണ്ടാവൂലേ, മറ്റേ എന്താ പറയുക, ഓറഞ്ച് പീൽ പൗഡർ അതൊക്കെ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ മേടിച്ച് ചെയ്യാന്നൊക്കെ പലരും പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ ചെയ്യാൻ എന്ത് ചെയ്യുമ്പോഴും കോൺസ്റ്റൻ്റ്ലി അത് കറക്റ്റായിട്ടത് എല്ലായ്പ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുക. ഞാനിവിടെ പറഞ്ഞു തരുമ്പോൾ നമ്മൾ വീട്ടിൽ കിട്ടുന്ന പൊട്ടറ്റോ മനസ്സിലായി. പൊട്ടറ്റോ എന്ന് പറയുന്നത് ബ്ലീച്ച്, ശരിക്കും നാച്ചുറലായിട്ടുള്ള ഒരു ബ്ലീച്ചിൻ്റെ എഫക്റ്റ് ചെയ്യുന്ന ഒരു സംഭവമാണ്. അപ്പോൾ നമ്മളത് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ പൊട്ടറ്റോ നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കുക. എന്നിട്ട് അതിൻ്റെ ജ്യൂസ് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ട്രൈ ചെയ്യുക. അതിന് മുമ്പായിട്ട് നമ്മളെ നെക്ക് നന്നായിട്ട് ക്ലീൻ ചെയ്യുക. നെക്ക് എന്ത് ചെയ്യണം? നല്ല പോലെ വാഷ് ചെയ്ത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് മുടിയൊക്കെ എടുത്ത് കെട്ടിവെച്ച് നെക്ക് നല്ല പോലെ വാഷ് ചെയ്ത് ക്ലീൻ ചെയ്ത് നന്നായിട്ട് വൈപ്പ് ചെയ്ത് തുടച്ച് വൃത്തിയാക്കിയതിനു ശേഷം ഈ പൊട്ടറ്റോ ജ്യൂസ്, അതായത് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ട് അതിൻ്റെ ജ്യൂസ് നമുക്ക് നെക്കിൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ അത് സ്ഥിരമായിട്ട് നിങ്ങൾ ചെയ്ത് വരുവാണെങ്കിൽ നല്ല റിസൾട്ട് ഉണ്ടാവും. നിങ്ങൾക്ക് ഇനി അത് ചെയ്യാൻ മടിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, പൊട്ടറ്റോ നമുക്ക് സ്ലൈസായിട്ട് കട്ട് ചെയ്തിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. കഴുത്തിന് ചുറ്റും നന്നായിട്ട് മസാജ് കൊടുക്കുക. ഇത് നിങ്ങൾ എന്ത് ചെയ്യണം, കുറച്ച് സമയം, അതായത് ഒരു 20 to 30 minute വരെ, നിങ്ങൾക്ക് 20 മിനിറ്റാണ് ടൈം, എന്നാലും ഒരു 20-25 മിനിറ്റൊക്കെ കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത്രയും സമയം നമ്മളിങ്ങനെ 20 മിനിറ്റ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കാൻ ബുദ്ധിമുട്ടല്ലേ. അതുകൊണ്ടാണ് നമ്മൾ എന്ത് പറഞ്ഞതെന്ന് വെച്ചാൽ അതിൻ്റെ ജ്യൂസ് എടുക്കുക, നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ട് ഒന്ന് മിക്സിയിലിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബ്ലെൻഡറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതിൽ ഇട്ടിട്ടാണെങ്കിലും എങ്ങനെയാണെങ്കിലും അതിൻ്റെ കുറച്ച് ജ്യൂസ് എടുത്തിട്ട് നമ്മൾ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങൾക്ക്, കാരണം ഒരു ബ്ലീച്ച് ഏജൻറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് നല്ല നാച്ചുറലായിട്ടാണ്, അപ്പോൾ നല്ലപോലെ ഇതിന് മാറ്റം ഉണ്ടാവും. സെക്കൻഡ് തിങ്, നമുക്കിപ്പോൾ ഒരുപാട് ഷോപ്സിലൊക്കെ കിട്ടുന്നതാണ് ഓറഞ്ച് പീൽ പൗഡറൊക്കെ. പക്ഷേ അത് 100% റിസൾട്ട് എന്ന് പറയാൻ നമുക്ക് പറ്റുന്നില്ല. Because orange peel powder ഇപ്പോൾ എന്ന് വെച്ചാൽ ഒരുപാട് മിക്സ് ചെയ്തിട്ടാണ് വരുന്നത്. പല കാര്യങ്ങളും നാച്ചുറലായിട്ട് കിട്ടുന്നില്ല. നാച്ചുറലായിട്ട് കിട്ടുന്ന സ്ഥലത്തുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓറഞ്ച് പീൽ പൗഡർ, ഓറഞ്ചിൻ്റെ തൊലി പൗഡർ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പാക്കായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. തേർഡ് വൺ നമുക്ക് ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത് ഇപ്പോൾ പൊട്ടറ്റോ പോലെ തന്നെയാണ് നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നത് നമ്മുടെ കോഫി പൗഡർ, വീട്ടിൽ കിട്ടുന്ന കോഫി പൗഡർ. മനസ്സിലായോ? കോഫി പൗഡറിൽ നമുക്ക് എങ്ങനെ ചെയ്യാമെന്ന് വെച്ചാൽ അതിനകത്ത് കുറച്ച് വേണമെങ്കിൽ ലൈം സ്ക്യൂസ് ചെയ്യാം, കുറച്ച് ഹണി മിക്സ് ചെയ്യാം. ഇതൊക്കെ നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ട് ഒരു പാക്കായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും. പേഴ്സണലി ഞാൻ പറയുന്നത് നിങ്ങൾക്ക് പൊട്ടറ്റോ വെച്ചിട്ടുള്ള ഒരു മസാജ് അല്ലെങ്കിൽ ഒരു പാക്ക് നിങ്ങൾ ഇട്ട് വരുവാണെന്നുണ്ടെങ്കിൽ ഫാസ്റ്റായിട്ട് തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് കഴിഞ്ഞാലും സാലിസിലിക് ആസിഡിൻ്റെ കണ്ടൻറ്റ് വരുന്ന നമുക്ക് ഓയിൽമെൻറ്റ് പോലത്തെ പ്രൊഡക്റ്റുകൾ കിട്ടും. സോ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമുക്ക് കുറച്ചും കൂടെ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്ത് കുറച്ച് ഫാസ്റ്റായിട്ട് നമുക്ക് കുറച്ചും കൂടെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. അപ്പോൾ അതൊന്ന് അവിടെ പോയി കഴിഞ്ഞാൽ അത് കണ്ടു കഴിഞ്ഞാൽ ഡോക്ടർ മനസ്സിലാക്കും ഇത് എത്രത്തോളം ഇതിൻ്റെ ഡെപ്ത് ഉണ്ട്. നമുക്ക് അത് വളരെ ഒരുപാട് എക്സ്പെൻസീവ് ഒന്നും ആവത്തില്ല. അവർ കണ്ട് മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്കൊരു ഓയിൽമെൻറ്റ് തരും. അപ്പോൾ അത് നിങ്ങൾ യൂസ് ചെയ്ത് വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് മാറ്റം കാണും. അത് കഴുത്തായിക്കോട്ടെ അല്ലെങ്കിൽ കൈമുട്ടുകളിൽ ഒക്കെ നമുക്ക് അപ്ലൈ ചെയ്യാവുന്ന രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ള പ്രോഡക്റ്റ്. അപ്പോൾ ഇതൊന്നും നമുക്ക് കിട്ടാത്തതോ അല്ലെങ്കിൽ നമുക്ക് എന്താ പറയുക പറ്റാത്തതായിട്ടുള്ള ടാസ്കൊന്നും അല്ല. ഇതൊക്കെ മാറിയേ ഇല്ല ഒരിക്കലും. ഇത് ഇനിയിപ്പോൾ എപ്പോഴും ഇങ്ങനെ ആയിരിക്കും, ഞാൻ പല പല പ്രൊഡക്റ്റും യൂസ് ചെയ്തു, അങ്ങനെയൊന്നും വേണ്ട. എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യുമ്പോൾ അത് കറക്റ്റായിട്ട് അത് മാത്രമായിട്ട് പോവുക. ഒന്നെങ്കിൽ ഡോക്ടറെ കണ്ടിട്ട് നിങ്ങൾ കൺസൾട്ട് ചെയ്ത് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ പോകാം. അതല്ലാന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ പാക്ക് നിങ്ങൾ യൂസ് ചെയ്യുക. സോ നല്ല രീതിയിലുള്ള റിസൾട്ട് കിട്ടും. ഇനിയിപ്പോൾ കഴിഞ്ഞ വീഡിയോസിൽ കൊടുത്ത കുറച്ച് കാര്യങ്ങളിൽ ഒരു ക്ലാരിറ്റി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഡൈ യൂസ് ചെയ്തിട്ട് ഹെയറൊക്കെ എങ്ങനെ ആണെന്നുള്ളതൊക്കെ. അപ്പം ഞാൻ അതിൻ്റെ ഹെയർ കെയർ റൊട്ടീൻ എൻ്റെ വീഡിയോസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. നമ്മൾ ഹെയർ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണം, എങ്ങനെയാണ് ഹെയർ കെയർ റൊട്ടീൻ എന്താണ് എന്നതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോസ് അടുത്ത ദിവസങ്ങളിൽ തന്നെ ഹെയർ കെയർ റൊട്ടീൻ്റെ വരും. ആ സമയത്ത് ഞാനത് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. പിന്നെന്തുവാ, ഇത് സെയിം ഡൗട്ട്സാണ്, ഒരുപാട് പേര് ഇങ്ങനത്തെ ഡൗട്ട്സാണ് ചോദിക്കുന്നത്. പിന്നെ ഓയിലി സ്കിന്നിൻ്റെ ഇതൊക്കെ ഞാൻ ബിഫോർ വീഡിയോസിൽ ചെയ്തിട്ടുണ്ട്. ഓയിലി സ്കിന്നിൻ്റെ, കോമ്പിനേഷൻ സ്കിന്നിൻ്റെ, അതൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയും 100% നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. സോ ഞാനെല്ലാം തന്നെ വളരെ എന്താ പറയുക, എന്താണോ സത്യം അതാ പറയുന്നത്. അപ്പോൾ കേൾക്കുമ്പോൾ തോന്നും ഇതിലും മാം ഇത് പറയാനായിരുന്നോ, ഞങ്ങൾക്കിത് എന്താ പറയുക, ഡോക്ടറെ കാണുന്നുണ്ടെങ്കിൽ ഞങ്ങൾ കാണൂലേ, അങ്ങനെയല്ല. നമ്മളുടെ അഡ്വൈസ് എന്ന് പറയണത് വളരെ ജെന്യൂനായിട്ടാണ് പറയുന്നത്. ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് ചെയ്യുന്നതിൻ്റെ ഗുണം നമുക്ക് എത്രത്തോളം ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കി തന്നത്. പ്ലസ് നമുക്ക് നാച്ചുറലായിട്ടുള്ള വീട്ടിൽ കിട്ടുന്ന ഏതാണ് ഏറ്റവും ബെറ്റർ എന്ന് ചോദിച്ചാൽ പൊട്ടറ്റോ ആണ് ഏറ്റവും ബെറ്ററായിട്ട് റിസൾട്ട് ഉള്ളത്. അപ്പോൾ അത് നിങ്ങളൊന്ന് ഞാൻ പറഞ്ഞ രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കുറച്ച് ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്ക് ഉറപ്പായിട്ടും അതിൻ്റെ റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ നിങ്ങളതൊന്ന് എന്നെ ഒന്ന് അറിയിക്കുക. ഓക്കെ, പിന്നെ കുറച്ചും കൂടെ നമുക്കിനി അടുത്ത വീഡിയോസിൽ ഹെയറിൻ്റെ സ്റ്റാർട്ട് ചെയ്യാം. ഹെയർ കെയർ റൊട്ടീൻ എന്താണ്, എന്താണ് ഷാമ്പു, എന്താണ് കണ്ടീഷണർ, എങ്ങനെയാണ് ചെയ്യേണ്ടത്, നമ്മളെ ഹെയർ എങ്ങനെ മാനേജ് ചെയ്യണം. ഒരുപാട് പേര് പറയും ഹെയർ ഭയങ്കര എന്താ പറയുക, കുറച്ചും കൂടെ സെലിബ്രിറ്റീസ് ലെവലിലൊക്കെ എൻ്റെ ഹെയർ കാണണം, അതിന് നമ്മൾ എന്ത് ചെയ്യണം എന്നൊക്കെ പലവരും നമ്മളോട് ചോദിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ആണ് ഇനി വരാൻ പോകുന്ന വീഡിയോസിലൊക്കെ ഉള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ ഒരു കാര്യം, ഈ കഴുത്തിന് ചുറ്റും ഉള്ള കറുത്ത പാടുകളൊക്കെ മാറ്റാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതായിരുന്നു. അപ്പോൾ കുറേയൊക്കെ മനസ്സിലായോ? ഓക്കെ ആണോ? ശരിക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. എനിവേ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. എവിടെയാണെങ്കിലും നല്ലത് ഷെയർ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ആവശ്യമുള്ളവർക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുവരെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്യണം. കാരണം ഞാൻ എപ്പോഴെപ്പോഴും പറയുന്ന എല്ലാ വീഡിയോസിലും പറയുന്ന റിപ്പീറ്റ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് വളരെ വളരെ യൂസ്ഫുള്ളായിട്ടുള്ളതും ആവശ്യമുള്ളതുമായ കാര്യങ്ങളാണ് ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് നമ്മളുടെ വീഡിയോസിലൂടെ വരുന്നത്. അപ്പോൾ ഓക്കെ, അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട, അതായത് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഓക്കെയാണ്, മനസ്സിലായിട്ടുണ്ട്, ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്തിരിക്കണം കേട്ടോ. ഓക്കെ, ഓരോരുത്തരും ലൈക്ക് ചെയ്യുക, പ്ലസ് കമൻറ്റിലൂടെ അറിയിക്കുക. ഇനി പുതിയതായിട്ട് ഇനി വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും പല പല കാര്യങ്ങളെക്കുറിച്ചും, അതും അറിയിക്കുക. അപ്പോൾ ഇതുവരെ ഞാൻ കണ്ടിന്യൂസ് എന്നോട് കുറേ പ്രാവശ്യം ഞാൻ ചോദിച്ചു, എനിക്കത് റിപ്ലൈ തന്നില്ല, അങ്ങനെയുള്ള എന്തെങ്കിലും കമൻറ്റ് ഉണ്ടെങ്കിൽ ഒന്നുകൂടെ അത് മെൻഷൻ ചെയ്തിടുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye bye, see you.